ഹായ്, നമസ്കാരം. ഞാൻ നമ്മുടെ PALAKKADAN CHAMICHAN.
നമസ്കാരം. ഞങ്ങളേ പഴനിക്ക് വന്നതാണ്.
അതെ
ഏത് അപ്പോൾ നല്ല തിരക്ക്, ഞായറാഴ്ചയായ കാരണം ആ, ദർശനം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. മ- വേറൊരു കാര്യം എന്താ പറഞ്ഞ, വരുന്നവരെ ഫോണ് നിരോധിച്ചിട്ടുണ്ട് അമ്പലത്തിൽ.
അതെ,
അപ്പോൾ ഫോണ് താഴത്ത് കൊടുത്ത് അഞ്ച് രൂപ കൗണ്ടറിൽ കൊടുത്തിട്ട് വേണം നമ്മൾ മുകളിൽ കയറണമെങ്കിൽ. അപ്പോൾ അതാണ് പുതിയൊരു വിശേഷം, പഴനിയിൽ ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല.
ഫോണ് കൊണ്ടുപോയ
അപ്പോൾ താഴത്ത് വന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ പിടിക്കണത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം ആ നല്ല ദർശനമായിരുന്നു.
നല്ല നല്ല ദർശനമായിരുന്നു. നല്ല ക്ലിയറായിട്ട് മുരുകൻ ഞങ്ങളെ കണ്ടു. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, കാരണം അത്ര തിരക്ക്.
മുരുകൻ ഞങ്ങളെ കണ്ടു, മുരുകനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഒരു മൂന്നാല് മണിക്കൂർ വരിയിൽ നിൽക്കേണ്ട അവസ്ഥയാണ്, നല്ല തിരക്കുണ്ട്.
ഞായറാഴ്ച
അപ്പോൾ
ഞായറാഴ്ച വരുന്നവർ ഞായറാഴ്ച പ്രത്യേകിച്ച് വരാതിരിക്കുക നല്ലത്, കാരണം നല്ല തിരക്കാണ്.
ആ ഞായറാഴ്ച വരുന്നവർക്ക് തിരക്ക് തന്നെയാണ്.
തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിൽ മൂന്ന് വ്യാഴം വരെയൊക്കെ വരാം.
ആ പക്ഷേ നമ്മൾ ഹാൾട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ സൗകര്യമായി.
അതെ
ഞങ്ങൾക്കിപ്പോൾ അതിന് വഴിയില്ല, വന്നത് ഇറങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒന്ന് മലയിൽ കയറി മുമ്പിൽ നിന്ന് തൊഴുതി ഇറങ്ങി.
അതെ, ദർശനം കാണാൻ പറ്റിയ വൈകുന്നേരം ആവുള്ളൂ, അത്ര തിരക്ക്.
അപ്പോൾ പഞ്ചാമൃതമൊക്കെ വാങ്ങി ഏ, യാത്രയാണ്.
അപ്പോൾ പഞ്ചാമൃതം വാങ്ങി മുരുകനെ ഞങ്ങളെ കണ്ടില്ലെങ്കിൽ ഞങ്ങളെ കണ്ടു മുരുകൻ. പഴനി വന്നപ്പോഴേ മുരുകൻ വരവ് വെച്ചു അവിടെ.
അതെ അതെ അതെ.
പി എസ് സി ലിസ്റ്റ് പേര് പോലെ പേരിട്ട് റാങ്ക് ലിസ്റ്റ് പേരിട്ടിട്ടുണ്ട്. അപ്പോൾ
അല്ല, അയാളുടെ അനുഗ്രഹം ഉണ്ടായാൽ മതി, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ, അപ്പോൾ നമ്മുടെ PALAKKADAN CHAMICHAN ഞങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇതാ പോകുന്നുണ്ട്. മുന്നത്തെ അന്വേഷണം പറഞ്ഞിട്ടുണ്ട്, മുരുകൻ്റെ മുരുകൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്.
ശരി ശരി. ആ ഞങ്ങൾ പഴനിക്ക് വന്നതല്ലേ, അപ്പൊ ചെരുപ്പ് കൗണ്ടറിൽ കൊടുത്തു, സൗജന്യമായിട്ട് സൂക്ഷിക്കുന്ന ഇടപാട് കേട്ടോളെ. അപ്പൊ അത് മല ഇറങ്ങി വന്ന് ചെരുപ്പ് മേടിക്കുമ്പോൾ അവർ പറയാണ് ടീ സാപ്പിടാൻ വല്ലത് കൊടുക്കാന്ന്. ഏത് അപ്പൊ ആയിരക്കണക്കിന് ആൾക്കാർ പിന്നെ അവിടെ വന്നും പോയിക്കൊണ്ടിരിക്കണ്ടേ.
അതെ, അഞ്ച്
അവൻ്റെ അടുത്തൊക്കെ ചായ കുടിക്കാൻ പേടിച്ചവര് എത്ര ചായ കുടിക്കും?
അതെ
അല്ല, നമ്മള് അങ്ങനെ സൂ സൂക്കേട് വരുത്താൻ പറ്റുമോ?
അതെ
അപ്പൊ പത്ത് റുപ്യ കൊടുത്തില്ല പറയാണ്.
അതെ.
എല്ലാവർക്കും ടീ സാപ്പിടാനാണ് ചോദിക്കണത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് പഴനിയിൽ വന്നിട്ട് ഇറങ്ങി ഭഗവാനെ തൊഴുതിട്ട് ഇറങ്ങണേ.
അപ്പോൾ പരമാവധി ഉടായിപ്പുകളാണ് ഇവിടെ,
ഇവരുടെ അടുത്തൊക്കെ പപ്പത്ത് വാങ്ങിയാൽ എത്ര ചായ കുടിക്കും ഇവര്?
പറ്റിക്കലേ ഉള്ളൂ. ഇപ്പോൾ നോക്കിയും കണ്ടൊക്കെ വന്നാൽ
ഏ ആ അപ്പൊ ചായ കുടിക്കാൻ കൊടുത്തില്ല പറയാണ്.
അതെ
ആ അയ് നമ്മളായിട്ട് എന്തിനും രോഗം വരുത്തണേ?
അതെ
അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ഷുഗറാണ്.
അതെ
പിന്നെ പത്ത് റുപ്യ പത്ത് റുപ്യ എല്ലാവരും കൊടുത്ത് അവർ ചായ കുടിച്ചാലേ പിന്നെ അവർക്ക് ചോറിനാ പിന്നെ പറ്റാണ്ടാകില്ലേ?
അതെ, അത് പറ്റാണ്ടാവും.
അത് കാരണം കൊടുത്തില്ല.
അപ്പോൾ ഇതാണ് പഴനിനെ കുറിച്ച് പറയാനുള്ളത്.
ആ അതാണ് വേറൊരു. അല്ലതാ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ, അയാളുടെ ഫോട്ടോ വെച്ചിട്ടാണല്ലോ ഇവിടെ കച്ചവടം അല്ലേ?
உங்க நாட்டாள் வாங்குது சேட்டா.
ആ ഞങ്ങളുടെ നാട്ടുകാരനാണ്. ആ ഫേമസ് ആണ് ആള്. ആ ഓ അയാളുടെ ഫോട്ടോ വെച്ച് നല്ല കച്ചവടം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട് ഇല്ലേ? അയാളുടെ അടുത്ത് പറയാട്ടോളി, ഞങ്ങളുടെ പാലക്കാട്ടുകാരനാണേ. ആ അത് ശരി. എന്തായാലും ചുട്ടിപ്പാറയ്ക്ക് നല്ല യോഗമുണ്ട്.
യോഗം പഴനിയിൽ ചുട്ടിപ്പാറിന്
ആ അല്ലേ സുനിലേ?
ആ ചുട്ടിപ്പാറിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവിടെ കച്ചവടം.
നേരിലാണ് സോഡ. അതെ.
ആ പഴനിയിൽ നന്നായി കച്ചവടം നടക്കട്ടെ എന്തായാലും. ഇതൊക്കെ കണ്ട ഗോട്ടി സോഡ പടിയുണ്ട് ഇല്ലേ?
കച്ചവടമെല്ലാം എല്ലാം നടക്കട്ടെ. ആ, ഗുണ്ടി സോഡ.
ആ ഗുണ്ട് സോഡ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാൻ വഴിയില്ല. പഴനിയിൽ വന്നാൽ എല്ലാം കിട്ടും, പണം മാത്രം വേണം. ശരി.
അവിടെ ആൾക്കാരുണ്ട്.